ഇത് നമുക്ക് ഒരു മീൻതല കറി ഉണ്ടാക്കാം. തല നോക്കിയാൽ അറിയാം, നമുക്ക് നല്ല ഫ്ലഷ് ഉള്ള തല നോക്കിയിട്ട് എടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില. ഇനി നമുക്ക് വേണ്ടത് കുടംപുളിയാണ്. അവരവർക്ക് എത്ര പുളിയാണോ അത്ര ആവശ്യത്തിനിടുക. മുളക് പൊടി ഒരു അവ അവരവരുടെ ആവശ്യത്തിന് എരിവിൻ്റെ അനുസരിച്ചിടണം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ എരിവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ്, എരിവ് കുറഞ്ഞ് നല്ല കൊഴുത്ത ഒരു മീൻകറി ഉണ്ടാക്കണം. കുട്ടികൾക്കൊക്കെ കൂട്ടണമെങ്കിൽ എരിവ് കുറച്ച് മതിയല്ലോ. അപ്പം ഒരു ടിപ്പുണ്ട്. അപ്പം അത് ഞാൻ എന്താണെന്ന് പറയും. ഈ ടൊമാറ്റോ എടുത്തിട്ട് അതിൽ അത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ച് എടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ആ ടൊമാറ്റോ പ്യൂരിയും കൂടി ഇതിൽ ചേർത്താൽ നല്ല കൊഴുത്ത കറിയായിരിക്കും. അതുപോലെ നമുക്ക് മാക്സിമം എരിവ് കുറയ്ക്കാനും പറ്റും. അപ്പം ഞാൻ ഈ ടൊമാറ്റോ പ്യൂരിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ടൊമാറ്റോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം ഞാനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ മീനിൻ്റെ പുറമെ ഇങ്ങനെ വെള്ളം നിൽക്കണം, അത്രയും വെള്ളം ഒഴിക്കണം ഇത് വേകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ഒരു വലിയ ടൊമാറ്റോയും ഒരു ചെറുതും കൂടി എടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നോക്കുക, നമ്മൾ ഈ മീനിൻ്റെയൊക്കെ നെകുക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഫ്ലെയിമിൽ തിളപ്പിക്കുക. അതിനുശേഷം ചെറിയ ഫ്ലെയിമാക്കി അടച്ചു വെച്ച് നമുക്ക് മീൻകറി ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പം നമ്മുടെ മീൻതല കറിയൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് മീൻകറി പാകമായോ എന്ന് നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
നോക്കുക, ചാറ് നിങ്ങൾക്ക് ചാറ് എത്ര വേണോ അത്ര വെച്ചിട്ട് ഓഫാക്കണം. ഇപ്പൊ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പൊ ചാറ് കുറച്ചും കൂടി വറ്റണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാം, അങ്ങനെയാക്കാം. അല്ലെങ്കിൽ ഇരുന്നിട്ട് കുറച്ച് കുറുകും. ഞാനിപ്പോ ഇത് ഓഫാക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ മീൻതല കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മീനിനകത്ത് താളിച്ചിടാം. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, കറിവേപ്പില, വറ്റൽമുളക്. അങ്ങനെ നമ്മുടെ മീൻതലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുപോലെ നല്ല എരിവ് കുറഞ്ഞിട്ട് നല്ല കുറച്ച് തിക്കായിട്ടുള്ള മീൻകറിയാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചക്ക വേവിച്ചത് എടുത്തിട്ടുണ്ട്. ചക്ക, കപ്പ അങ്ങനെ എന്തിൻ്റെ കൂടെയാണെങ്കിലും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം ഞാൻ ഇവിടെ ഒരു ചക്ക വേവിച്ചതെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മീൻതലക്കറി ഇങ്ങനെ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ചൊന്ന് കഴിച്ചു നോക്കാം. ചക്കയും മീനിൻ്റെ ചാറും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും കഴി ഇതുണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്.